2025 നിങ്ങൾക്ക് സമ്മാനിച്ചത് വളരെ തിരക്കേറിയ ജീവിതമായിരുന്നോ? എങ്കിൽ 2026ലെ ചില അവധി ദിനങ്ങളെക്കുറിച്ച് അറിഞ്ഞാൽ സന്തോഷത്തിന് വഴിയൊരുങ്ങും. ഓഫീസിലെ തിരക്കിൽ നിന്ന് മാറി ഒരു യാത്രയ്ക്ക് പ്ലാൻ ഇടുന്നവർക്കും കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ അവധി ദിനങ്ങൾ തന്ത്രപരമായി ഉപയോഗപ്പെടുത്താം. ഓഫീസ് ജോലിക്കാരടക്കം പലരും ദീർഘവാരാന്ത്യങ്ങൾക്കായി കാത്തിരിക്കാറുണ്ട്. അതായത് ശനി, ഞായർ എന്നീ അവധി ദിവസങ്ങൾക്ക് പുറമെ വെള്ളിയാഴ്ച കൂടി അവധി ലഭിക്കുന്നത്. ഇത് പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് 2026-ൽ അവസരങ്ങളുണ്ട്. 2026 ജനുവരി 1 ഒരു വ്യാഴാഴ്ചയാണ്. ജനുവരി 2 മന്നം ജയന്തി കേരളത്തിൽ പൊതു അവധി ആയതിനാൽ ശനിയും ഞായറും കൂടി ചേർന്ന് ഒരു ദീർഘവാരാന്ത്യം ലഭിക്കും. കേരളത്തിന് പുറത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ വസന്ത പഞ്ചമി ദിവസമായ ജനുവരി 23 വെള്ളിയാഴ്ച പൊതു അവധിയാണ്. നാലാം ശനിയും ഞായറും കൂടാതെ റിപ്പബ്ലിക് ദിനമായ ജനുവരി 26 തിങ്കളാഴ്ചയും കൂടി അവധി ലഭിക്കുമ്പോൾ ആകെ മൊത്തം അവധി ദിനങ്ങളുടെ എണ്ണം 4 ആകും. കേരളത്തിൽ നാലാം ശനിയും ഞായറും റിപ്പബ്ലിക് ദിനവും ചേർത്ത് 3 ദിവസം. അതേസമയം ഫെബ്രുവരിയിൽ ഇത്തരം ദീർഘവാരാന്ത്യങ്ങൾ ഇല്ല. മാർച്ചിൽ ദീർഘവാരാന്ത്യം പ്രതീക്ഷിക്കാം. റംസാൻ മാർച്ച് 20 വെള്ളിയാഴ്ച ആകുമെന്നാണ് കരുതുന്നത്. അങ്ങനെ വന്നാൽ ശനിയും ഞായറും കൂടി ചേർത്ത് 3 ദിവസം അടുപ്പിച്ച് അവധി ലഭിക്കും. ഏപ്രിൽ മാസം ദീർഘവാരാന്ത്യങ്ങളുടെ തനി ആവർത്തനമാണ്. പെസഹ വ്യാഴമായ ഏപ്രിൽ 2, ദുഃഖവെള്ളിയായ ഏപ്രിൽ 3 പൊതു അവധി ദിനങ്ങളാണ്. തുടർ ദിവസങ്ങളായ ശനിയും ഞായറും അവധിയായതിനാൽ അടുപ്പിച്ച് 4 ദിവസം എല്ലാ വർഷത്തെയും പോലെ അവധിയെടുക്കാം. ഏപ്രിൽ 5 ഞായറാഴ്ചയാണ് ഈസ്റ്റർ. ഇതിനു പുറമെ ഏപ്രിൽ 14 ഡോക്ടർ BR Ambedkar ജയന്തിയും ഏപ്രിൽ 15 വിഷുവും ആയതിനാൽ അടുപ്പിച്ച് 2 ദിവസം അവധി കിട്ടാനുള്ള വഴിയുമൊരുങ്ങും. പൊതു അവധിയായ തൊഴിലാളി ദിനമായ മെയ് 1 ഇത്തവണ വെള്ളിയാഴ്ചയാണ് വരുന്നത്. ഇതോടെ ശനിയും ഞായറും കൂടി ചേർത്താൽ 3 ദിവസം അവധി ലഭിക്കും. കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും ബുദ്ധ പൂർണിമയായ മെയ് 1 പൊതു അവധിയാണ്. ബക്രീദ് ആകുമെന്ന് കരുതുന്ന മെയ് 27-നും പൊതു അവധിയാണ്. ജൂണിൽ മാസാവസാനം ഒരു ദീർഘവാരാന്ത്യം വരുന്നുണ്ട്. മുഹറം ജൂൺ 25 വ്യാഴാഴ്ച ആകുമെന്നാണ് കരുതുന്നത്. പിറ്റേ ദിവസം വെള്ളിയാഴ്ച അവധിയെടുത്താൽ ശനിയും ഞായറും കൂടി ചേർത്താൽ 4 ദിവസം അവധിയാക്കാം. അതേസമയം ജൂലൈയിൽ ദീർഘവാരാന്ത്യങ്ങളില്ല. ഓഗസ്റ്റ് അവധിക്കാലമാണ്. കർക്കിടക വാവായ ഓഗസ്റ്റ് 12 ബുധനാഴ്ച പൊതു അവധിയാണ്. ഒന്നാം ഓണം ഓഗസ്റ്റ് 25-നും തിരുവോണം 26-നും മൂന്നാം ഓണം 27-നും നാലാം ഓണം 28-നുമാണ്. കേരളത്തിന് പുറത്ത് രക്ഷാബന്ധൻ ദിവസമായ ഓഗസ്റ്റ് 28 വെള്ളിയാഴ്ച പൊതു അവധിയാണ്. ശനിയും ഞായറും കൂടി ചേർത്ത് അടുപ്പിച്ച് കൂടുതൽ അവധി ലഭിക്കും. സെപ്റ്റംബറിലെ ആദ്യ പകുതിയിൽ 2 ദീർഘവാരാന്ത്യങ്ങൾ വരുന്നുണ്ട്. ശ്രീകൃഷ്ണ ജയന്തി സെപ്റ്റംബർ 4 വെള്ളിയാഴ്ച വരുന്നതിനാൽ ഒരു ദീർഘവാരാന്ത്യം ആരംഭിക്കും. കേരളത്തിന് പുറത്ത് സെപ്റ്റംബർ 14 തിങ്കളാഴ്ച വരുന്ന വിനായക ചതുർത്ഥി അവധിയായതിനാൽ അടുപ്പിച്ച് വീണ്ടും അവധി ലഭിക്കും. ശ്രീനാരായണ ഗുരു സമാധി ദിനമായ സെപ്റ്റംബർ 21 പൊതു അവധിയാണ്. ഒക്ടോബറിൽ ദീർഘവാരാന്ത്യങ്ങളുണ്ട്. ഗാന്ധി ജയന്തി ഒക്ടോബർ 2 വെള്ളിയാഴ്ച വരുന്നതിനാൽ ഒരു ദീർഘവാരാന്ത്യം ആരംഭിക്കും. കേരളത്തിന് പുറത്ത് ഒക്ടോബർ 17 ശനിയാഴ്ച ദുർഗാ പൂജയുടെ ആദ്യ ദിവസത്തോടുകൂടി വീണ്ടും ഒരു ദീർഘവാരാന്ത്യം വരുന്നു. ഒക്ടോബർ 18 ഞായർ, മഹാ അഷ്ടമിയായ ഒക്ടോബർ 19 തിങ്കൾ, മഹാനവമി അല്ലെങ്കിൽ ദസറയായ ഒക്ടോബർ 20 ചൊവ്വ എന്നിവയും അവധി ദിനങ്ങളാണ്. കേരളത്തിൽ മഹാനവമി ദിനമായ ഒക്ടോബർ 20 ചൊവ്വാഴ്ചയും വിജയദശമി ദിനമായ ഒക്ടോബർ 21 ബുധനാഴ്ചയുമാണ് അവധി. കേരളത്തിന് പുറത്ത് ഒക്ടോബർ 26 തിങ്കളാഴ്ച വാൽമീകി ജയന്തി അവധി ദിനമാണ്. നവംബറിൽ കേരളത്തിൽ പൊതു അവധി ദിനങ്ങളില്ല. കേരളത്തിന് പുറത്ത് ഗോവർദ്ധൻ പൂജ ദിവസമായ നവംബർ 9 തിങ്കൾ പൊതു അവധിയാണ്. ഡിസംബറിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു ദീർഘവാരാന്ത്യം ലഭിക്കും. ഡിസംബർ 25 വെള്ളിയാഴ്ചയാണ് ക്രിസ്മസ്. അതേസമയം ഇത്തവണ ഞായറാഴ്ച ദിവസം വന്ന പൊതു അവധി ദിനങ്ങൾ മഹാശിവരാത്രിയായ ഫെബ്രുവരി 15-ഉം ദീപാവലിയായ നവംബർ 8-ഉമാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.